Hi, welcome to my channel. ഇന്ന് ഞാൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു pasta യുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ 3 തക്കാളി എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് തക്കാളിയാണ്. ഇതൊന്ന് വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ആയി വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഈ തക്കാളി തണുത്തതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ആ കറുത്ത ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് pasta കുക്ക് ചെയ്യണം. അതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 200 ഗ്രാം pasta യാണ് എടുത്തിട്ടുള്ളത്. പെന്നെ pasta യാണ് എടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്ക് വേറെ സ്പൈറൽ pasta യോ ഒക്കെ ഇത് ഈ ഒരു റെസിപ്പി വെച്ച് ചെയ്യാം. അത് ചേർത്ത് കൊടുത്ത് അത് നന്നായി കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് കുക്കായിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി ഒരു സ്ട്രെയിനർ വെച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട സോസ് തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. നന്നായി വഴറ്റി കൊടുക്കുക. അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായി വഴറ്റി കൊടുക്കുക. ഇതൊക്കെ കളർ ചേഞ്ച് ചെയ്ത് വരുമ്പോൾ ബ്രൗണിഷ് കളറാകുമ്പോൾ അടിച്ചു വെച്ചിട്ടുള്ള തക്കാളിയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ pasta സീസണിങ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഒറിഗാനോ തൈം അതിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ക്ലോസ് ചെയ്ത് കുക്ക് ചെയ്യുക. ഒരു 7 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് pasta ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ pasta റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പ്രോസസ്ഡ് ചീസ് ഒന്ന് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ red sauce pasta റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Don't forget to subscribe my channel. Thanks for watching. Bye.